കളമശ്ശേരി ബെവ്‌കോ ഔട്ട്ലെറ്റിൽ മോഷണശ്രമം. ലോറി ഡ്രൈവർ പോലീസിനെ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ശ്രമം പരാജയപ്പെട്ടു. വിവരമറിഞ്ഞയുടൻ പോലീസ് എത്തിയപ്പോൾ കള്ളന്മാർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. മോഷണത്തിന് ഉപയോഗിച്ച ഉപകരണങ്ങൾ കസ്റ്റഡിയിലെടുത്തു. അർദ്ധരാത്രിയിൽ കളമശ്ശേരി ബെവ്‌കോ ഔട്ട്ലെറ്റിലാണ് സംഭവം. പാർക്ക് ചെയ്തിരുന്ന ലോറിയിലെ ഡ്രൈവർ അപരിചിതരായ രണ്ടുപേർ അവിടെ നിൽക്കുന്നതിൽ സംശയം തോന്നി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സഞ്ചിയുമായി രണ്ടുപേർ ബെവ്‌കോ ഔട്ട്ലെറ്റിന് മുന്നിൽ നിൽക്കുന്നതായും മോഷണത്തിനുള്ള ശ്രമമാണെന്ന് തോന്നുന്നതായും ലോറി ഡ്രൈവർ വിളിച്ചറിയിക്കുകയായിരുന്നു. പിടിക്കപ്പെടുമെന്ന് സംശയം തോന്നിയ മോഷ്ടാക്കൾ പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ കേസെടുത്ത പോലീസ് CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ മോഷ്ടാക്കളെ പിടികൂടാനുള്ള ശ്രമം ആരംഭിച്ചു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.